ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ ജേർണലിംഗ് സീരീസിൻ്റെ അടുത്ത പാർട്ടാണ്, പാർട്ട് നമ്പർ ഫോർ. അപ്പോൾ ഇന്നത്തെ നമ്മളെ തീം എന്ന് പറയുന്നത് വിൻറ്റേജ് ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് സബ്സ്ക്രൈബും ഒന്നും മറക്കണ്ട. അപ്പോൾ നമുക്കിതിന് ഫസ്റ്റ് തന്നെ വേണ്ടത് ഇതുപോലെ കുറച്ച് പേപ്പേഴ്സാണ്. ഈ പേപ്പേഴ്സ് ശരിക്കും പറഞ്ഞാൽ കാപ്പിപ്പൊടിയിലൊക്കെ മുക്കി വെച്ച് ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് അത്രക്കൊന്നും കഷ്ടപ്പെടാൻ കഴിയില്ലെങ്കിൽ നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ സാധനം വാങ്ങുമ്പോൾ നമുക്ക് കടയിൽ നിന്ന് ഒരു ബ്രൗൺ കളർ പേപ്പർ കിട്ടൂലേ, ഒരു കവറ്, ആ അതൊന്ന് കട്ട് ചെയ്ത് ഇതുപോലെ ഒട്ടിച്ചെടുത്താലും മതി. പിന്നെ കുറച്ചും കൂടി ഒന്ന് എഫക്റ്റ് കിട്ടണമെങ്കിൽ അതിൻ്റെ തമ്പൊക്കെ ഒന്ന് ബേൺ ചെയ്തെടുക്കാം, അത്രയേ ഉള്ളൂ. ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ആദ്യം ഈ ഒരു ബ്രൗൺ ആൻഡ് ബ്ലാക്ക് കളറിൽ കുറച്ച് പിക്ചേഴ്സ് വെച്ചിട്ട് ചെയ്യാമെന്നാട്ടോ വിചാരിച്ചത്. പിന്നെ എനിക്കെന്തോ ഒരു ഫിനിഷിങ് തോന്നില്ല, അപ്പോൾ കുറച്ച് സ്റ്റിക്കേഴ്സും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വിൻറ്റേജ് തീമിൽ നമ്മൾ ഇന്ന് ചെയ്തിട്ടുള്ളത് ഒരു റീഡിങ് ജേണലാണ് കേട്ടോ. എനിക്ക് ജേർണലിങ്ങും ക്രാഫ്റ്റിങ്ങും ഒക്കെ എത്രത്തോളം ഇഷ്ടമാണോ അത്രത്തോളം തന്നെ എനിക്കിഷ്ടമുള്ളൊരു കാര്യമാണ് ബുക്സ് വായിക്കുക എന്നുള്ളത്. എന്നെ പോലെ തന്നെ പുസ്തകങ്ങൾ വായിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മളൊരു ബുക്ക് വായിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അതൊരു വേറെ ലോകത്തേക്ക് ഇറങ്ങി പോകുന്ന പോലെ എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. ചില കഥകളൊക്കെ നമ്മൾ വായിക്കുമ്പം ഒരു സിനിമ കാണുന്ന പ്രതീതിയൊക്കെ കിട്ടുക. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പം അടുത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന ram c/o anadhi. അത് ശരിക്കും വായിക്കുമ്പം ആ ഒരു മൂവി ഒരു മൂവി കാണുന്ന ഒരു ഫീലായിരുന്നു എനിക്ക് ശരിക്കും പറഞ്ഞാൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. സംടൈംസ് ഇതുപോലെ കുറച്ച് ഫാൻറ്റസീസ് അത് നല്ലതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. നിങ്ങളെ അഭിപ്രായം എന്താ, നിങ്ങൾക്കെന്താ തോന്നിയെന്നുള്ളത് കമൻറ്റ് ചെയ്ത് അറിയിക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ ജേർണലിംഗ് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മൾ ഗിവ് എവേയുടെ ലാസ്റ്റ് ഡേറ്റ് ഈ മന്ത് തേർട്ടി ഫസ്റ്റ് ആണ്. ഇനി കുറച്ച് ദിവസം കൂടിയുള്ളൂ, അത് മറക്കണ്ട കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ്സ്ക്രൈബ് മറക്കണ്ട.